സ്നാനപ്പെടുത്താൻ പോകും ഒരു വാക്ക് പറയണം ഒരു വാക്ക് പറഞ്ഞാൽ മതി രണ്ടാം വർഷങ്ങൾക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ വരികയും ഭൂമിയിൽ വരികയും അത്ഭുതങ്ങളാലും അത്ഭുതങ്ങളാലും മലയാളങ്ങളാലും യും ശിക്ഷകാരം തൂക്കിക്കൊള്ളുകയും മൂന്നാം ദിവസം മൂന്നാം ദിവസം ഭേദിച്ചുകൊണ്ട് പോയി ആ ഉയർത്തുന്നേറ്റ സ്വർഗാരോഹനം ചെയ്തോ ഈ കുഞ്ഞു പറയാണ് എന്ന് പറഞ്ഞാൽ ഇവന്റെ വാമഴി മുഖാന്തരം ഇവനെ ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ വെള്ളത്തിൽ മുക്കിയെടുക്കും അതാണ് വിശ്വാസം